ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കടലക്കറിയാണ്. കടലയുടെ കൂടെ ഞാൻ ഉരുളൻകിഴങ്ങ് കൂടി ചേർക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ചെറിയ കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്. കടല ഒറ്റയ്ക്ക് വെച്ചാൽ കൊഴുപ്പ് കിട്ടില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാ നോക്കാം. മുളക് പൊടി, മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞത്, ചിക്കൻ മസാല, ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ കല്ലുപ്പ്, സവാള, തക്കാളി, താളിക്കാൻ വേണ്ട കറിവേപ്പില, വറ്റൽമുളക്, കടുക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കടലയും ഉരുളൻകിഴങ്ങും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ വിറകടുപ്പിലാണ് വെക്കുന്നത്, കൽച്ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചട്ടി മൺചട്ടിയിലൊക്കെ വെക്കണത്. ഇപ്പോൾ നമ്മളിതാ കൽച്ചട്ടിയിൽ കടലയും ഉരുളൻകിഴങ്ങും വെള്ളവും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വേവുമ്പോഴേക്ക് നമുക്ക് സവാളയും തക്കാളിയും വഴറ്റിയെടുക്കാം. ഒരു തേങ്ങ ചിരവി വെച്ചതാണ്. പിന്നെ വഴറ്റിയെടുക്കാനും വറുത്തെടുക്കാനും വേണ്ട, സോറി താളിക്കാനും വേണ്ട എണ്ണയും. ഇത് ഞാൻ നേരത്തെ വിട്ടുപോയതാണ് കാണിക്കാൻ. പിന്നെ കടല ആറ് മണിക്കൂർ കുതിർത്തിയെടുത്തതാണ്. ഇപ്പോൾ ഇതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വഴറ്റിയെടുക്കാൻ വേണ്ട സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് തക്കാളിയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വന്നാൽ നമുക്കിതിലേക്ക് കടലയ്ക്ക് ചേർക്കാം. ഇപ്പോൾ നന്നായിട്ട് ഇത് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഈ ചട്ടിയിൽ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്ത ചട്ടിയിൽ തന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ നനവ് വിടുന്നവരൊന്ന് വറുത്തെടുത്താൽ മതി. നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വരണമെന്നൊന്നുമില്ല. ഇപ്പോൾ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയും മല്ലിപ്പൊടിയും ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും ചിക്കൻ മസാലയും കൂടിയും കൂട്ടി അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ അത് കടലയും ഉരുളൻകിഴങ്ങും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം, കല്ലുപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മൂപ്പിച്ചെടുത്ത സവാളയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കടല കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാളയും തക്കാളിയും വഴറ്റിയിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ച് വേവിക്കാം. ഇപ്പോൾ അതാ കടല ഉരുളൻകിഴങ്ങും ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ അതാ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മളിതാ വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ചപ്പോൾ എന്താ ഇരുന്ന് തിളക്കിയാണ്. ഇതാണ് കൽച്ചട്ടിയിൽ വെച്ചാലുള്ള ഗുണം. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാം. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ചെടുക്കാം. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ഇതാ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഈ താളിച്ചത് നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.